AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇൻട്രഡക്ഷൻ പറയുന്നതിന് മുന്നേ ഇന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അപ്പം ഇന്നത്തെ ദിവസത്തിന്റെ വിശേഷം എന്താന്ന് എല്ലാവർക്കും അറിയാം അല്ലെ? അപ്പം എന്റെ എല്ലാവർക്കും, എന്റെ എല്ലാ കൂട്ടുകാർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും പുതുവത്സരാശംസകൾ നേരുന്നു. ഈ വർഷം എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും വർഷമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാനിപ്പോ ഒരു ഹൗസ് വാമിങ് എനിക്കുണ്ട്. അപ്പൊ അതിന് പോകാൻ റെഡി ആയിട്ട് നിൽക്കുവാണ്. അപ്പൊ ഇന്ന് ഞാനൊരു ഫേഷ്യൽ ചെയ്തായിരുന്നു. നമ്മുടെ അരിപ്പൊടിയും കൊണ്ടുള്ള ഫേഷ്യലാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഫേഷ്യലാണ്. അതിപ്പോ ഞാൻ ചെയ്തിട്ടാണ് ഇവ നിങ്ങൾക്ക് ഇൻട്രഡക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കുന്നത്. അപ്പൊ ഇതുണ്ടല്ലോ, നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഫേഷ്യലാണ്. അപ്പം ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഉണ്ട്, എന്നാലും അത് ബുദ്ധിമുട്ടുള്ള സ്റ്റെപ്പൊന്നുമല്ല. സുന്ദരിയാകാൻ വേണ്ടിയിട്ട് അത്ര സ്റ്റെപ്പ് ഉണ്ടെങ്കിലും നമുക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലേ. അപ്പം അതവിടെ നിൽക്കട്ടെ. അപ്പൊ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. പറയാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, എന്റെ ഒരു സബ്സ്ക്രൈബർ ആണ്. അപ്പൊ ഇന്നലെ ഞാൻ ഇട്ട വീഡിയോയുടെ ഇടയിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ചേട്ടന്റെ ബർത്ത്ഡേ ആന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് വിഷ് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടാണ് എന്നോട് കമന്റ് ഇട്ടിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, സൗമ്യ മനോജ് എന്നാണ് അതിന്റെ പേര്. അപ്പം അതിന്റെ ചേട്ടന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഒന്ന് വിഷ് ചെയ്യാമോ എന്ന്. എന്റെ ദൈവമേ, എനിക്കത് കേട്ടപ്പോ തന്നെ ഒരു സന്തോഷം തോന്നി കേട്ടോ. അപ്പൊ എന്താ ചേട്ടനെ വിഷ് ചെയ്തിരിക്കുന്നു, ഹാപ്പി ബർത്ത്ഡേ. മനോജ് എന്നാണോ പേര്, എനിക്കറിയത്തില്ല കറക്റ്റ് ആയിട്ട്. സൗമ്യ മനോജ് എന്നാണ് കിടക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. പേര് അതല്ലെങ്കിൽ ക്ഷമിക്കുക. എന്തായാലും ഞാൻ വിഷ് ചെയ്തിരിക്കുന്നു ഹാപ്പി ബർത്ത്ഡേ കേട്ടോ. അപ്പൊ പിന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ, അടിപൊളി ഫേസ് പാക്ക് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഇവിടെ ഞാൻ കുറച്ച് പാലാണ് എടുത്തിരിക്കുന്നത്. പാൽ വെച്ച് നമുക്കൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. എനിക്ക് ഈ പാലിന്റെ മണം ഒട്ടും പിടിക്കത്തില്ല. പിന്നെ ബ്യൂട്ടി ടിപ്സ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ മുഖമൊക്കെ നന്നായിട്ടിരിക്കുക എന്നുള്ളത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ പാലിന്റെ മണം സഹിച്ചങ്ങ് ചെയ്യും. അപ്പൊ നമുക്ക് പൊട്ടൊന്ന് മാറ്റിയേക്കും കേട്ടോ. ഇന്നിപ്പൊ ഞാൻ ഫസ്റ്റിലെ പൊട്ടിന്റെ കാര്യം ഓർത്തു, ഇല്ലെങ്കിൽ മറന്നു നന്നായിട്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്നറിയാലോ, നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പാല് കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. പാല് കൊണ്ട് ഇങ്ങനെ ചെയ്താൽ നല്ലതാട്ടോ. നമ്മൾ ക്ലെൻസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിലുള്ള അഴുക്കെല്ലാം അങ്ങ് പോകും, ഫേസ് നന്നായിട്ട് ക്ലിയർ ആകും. അപ്പൊ ഈ ക്ലെൻസിങ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആയിട്ട് അതുപോലെ നല്ല തിളക്കമൊക്കെ വന്ന പോലെ തന്നെ നമുക്ക് അപ്പം തന്നെ നമുക്ക് തോന്നും. നമുക്ക് രണ്ട് കൈ കൊണ്ട് ഒന്ന് ചെയ്ത് കൊടുക്കാം.
ഇത്രയും മതി, ഒരുപാടൊന്നും വേണ്ട. അപ്പൊ ഞാനിത് ഒന്ന് കഴുകട്ടെ. അപ്പൊ ക്ലെൻസിങ് ഒക്കെ കഴിഞ്ഞു. ഫേസ് നന്നായിട്ട് കഴുകിയിട്ട് തുടച്ചു. ഇനി നമുക്ക് രണ്ടാമത് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. മുഖം ഫേസ് എപ്പോഴും സ്ക്രബ് ചെയ്യരുത്, മാസത്തിൽ ഒറ്റ പ്രാവശ്യം മാത്രം ചെയ്താൽ മതി. ഇപ്പൊ ഞാൻ ചെയ്തിട്ട് ഒരു മാസത്തിൽ കൂടുതലായി സ്ക്രബ്, അതുകൊണ്ട് ഞാനൊന്ന് സ്ക്രബ് ചെയ്യാൻ പോവാണ്. സ്ക്രബ് ചെയ്യാനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ കുറച്ച് ഓട്സിന്റെ ഓട്സ് ആണ് എടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ചെടുക്കാം, പൊടിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സ്ക്രബ് ചെയ്യാനല്ലേ. അപ്പം അതെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ശകലം എന്താ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഭയങ്കര തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് എടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പാലാണ്. പച്ച പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്, കാച്ചാത്ത പാലാണ്. ഇത് നന്നായിട്ടിത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓട്സ് പൊടിച്ചതാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പൊ ഞാൻ പൊടിച്ചൊന്നുമില്ല. നമ്മൾ ഈ പാലിനകത്ത് ഇടുമ്പോ തന്നെ ഓട്സ് ഒന്ന് കുതിരുമല്ലോ, അപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങൾ പൊടിച്ച് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം പഞ്ചസാരയും ഓട്സും പാലും നല്ല ഇതാക്കിയാൽ നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. പൊടിച്ചില്ലെങ്കിൽ ഇതാ ഇതുപോലെ ഓട്സ് ഇരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് പൊടിച്ച് ചേർക്കുന്നതാണ് നല്ലതെന്ന്. അപ്പം ഞാനിപ്പോൾ പൊടിച്ചിട്ടൊന്നുമില്ല. നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പൊടിച്ച് ചേർത്ത് കൊടുത്താൽ നമുക്ക് ഈ ഫേസിലേക്ക് നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ തരിയില്ലാതിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ തരി വരും, അത്രേ ഉള്ളൂ. തരി വന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നന്നായിട്ട് സ്ക്രബ് ചെയ്തു സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഭയങ്കരമായിട്ട് ഒരച്ചങ്ങ് സ്ക്രബ് ചെയ്യരുത്, നമ്മുടെ ഫേസിൽ പാട് വരും. അതുകൊണ്ടാണ് മൂക്കിൻ്റെ സൈഡിലൊക്കെയാണ് നമുക്ക് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഇരിക്കുന്നത്. അപ്പം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഒരു ഒരു മിനിറ്റ് നേരം സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് കഴുകിയിട്ട് വരാം. അപ്പൊ നമ്മുടെ സ്ക്രബും കഴിഞ്ഞു. സ്ക്രബും നമ്മുടെ ഇത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫേസ് എത്ര ഭംഗിയായെന്ന് നോക്കിക്കേ. നല്ല ഇപ്പം തന്നെ നമ്മുടെ ഫേസ് നല്ല ക്ലീനായി അല്ലേ? ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും കഴിഞ്ഞപ്പോൾ തന്നെ ഫേസ് ക്ലീനായി. അപ്പൊ ഇനി നമുക്കൊന്ന് മസാജ് കൊടുക്കാം. മസാജ് കൊടുക്കാനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് അലോവേരയുടെ ജെല്ലാണ്. അപ്പൊ നമുക്കൊരു ശകലം മതി അലോവേര ജെല്ല്. ശകലം ഇട്ടിട്ട് നമുക്കൊന്ന് ഫേസ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. ഒരു ഒരു മിനിറ്റ് മസാജ് കൊടുത്താൽ മതി. നമ്മളിപ്പം സ്ക്രബിങ് കഴിഞ്ഞല്ലേ ഉള്ളൂ. സ്ക്രബ് ചെയ്ത് കഴിയുമ്പം നമ്മളൊന്ന് ഫേസിനൊന്ന് മസാജ് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ അലോവേരയുടെ ഇട്ടാ കൊടുക്കുന്നത്. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ അലോവേര ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണയിൽ എന്തെങ്കിലും ഓയിൽ മതി. ഓയിലാ വെളിച്ചെണ്ണയാണേലും മതി. വെളിച്ചെണ്ണ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബല്ല കേട്ടോ, തെറ്റിപ്പോയി, മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് തുടുത്തൊക്കെ വരും. ഞാനിപ്പോൾ കുറേ നാളായി സ്ക്രബ് ചെയ്തിട്ട്. ഞാൻ ഇത് ഫേസ് പാക്കൊക്കെ കാണിക്കുമ്പോൾ സ്ക്രബ് ചെയ്യാറില്ല. ഇപ്പോൾ ഒരു മാസമായി. അപ്പോൾ ഒന്ന് ചെയ്തേക്കാന്ന് വെച്ചിട്ടാണ്. കണ്ടോ? ഇനി ഇത് ഇനി ഇത് തൂത്ത് കളയേണ്ട കാര്യമൊന്നുമില്ല. തൂത്ത് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, തൂത്ത് കളഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്കിനുള്ള സാധനങ്ങൾ ഞാനൊന്ന് എടുത്തോണ്ട് വരട്ടെ. ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ഇതാ ഇവിടെ ഞാൻ കുറച്ച് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് അരിപ്പൊടി ഈ ബൗളിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി. നമ്മുടെ ഒരു ഫേസിൽ എന്തുമാത്രം ആവശ്യമുണ്ടോ അത്രയും മാത്രം എടുക്കുക കണ്ടോ. ഇനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് നമ്മുടെ തേനാണ്. തേൻ ഒരുപാടൊന്നും വേണ്ട, കുറച്ചൊഴിച്ചു കൊടുക്കുക. തേൻ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ അരിപ്പൊടി കൊണ്ടുള്ള ഫേഷ്യലാണിത്. അപ്പൊ ഈ അരിപ്പൊടി കൊണ്ടുള്ള ഫേഷ്യൽ ചെയ്യുമ്പോഴത്തേക്കും സ്കിന്ന് ചിലപ്പം ചിലവരുടെ ഡ്രൈ ആയിട്ടിരിക്കുന്ന സ്കിന്നൊക്കെ ആകുമ്പോഴത്തേക്കും ഇച്ചിരിയും കൂടെ ഡ്രൈ ആകും. അപ്പം അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ഓയിൽ ചേർക്കുന്നുണ്ട്. ഓയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ, ഒരു ശകലം വെളിച്ചെണ്ണ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. അപ്പൊ ഇതിനകത്തൊക്കെ എന്തൊക്കെയാണെന്നറിയാലോ, തേന്, അരിപ്പൊടി, പിന്നെ നമ്മുടെ ശക്കല വെളിച്ചെണ്ണ ഇത്ര ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് ശക്കലം പാലാണ്. ശകലം പാൽ ഒഴിച്ചു കൊടുക്കുക. ഇത് അരിപ്പൊടി കൊണ്ടുള്ള ഫേഷ്യൽ നല്ല അടിപൊളി ഫേഷ്യലാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഓട്സും പഞ്ചസാരയും പാലും കൂടിയാണ് എടുത്തത്. അതിൻ്റെ കൂട്ടത്തിൽ അരിപ്പൊടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇട്ടില്ല. അപ്പം ഞാൻ പിന്നെ ഇപ്പം നമ്മൾ പാക്ക് ഇടുമ്പോഴാണ് ഞാനിത് എടുത്ത് അരിപ്പൊടി എടുത്തിരിക്കുന്നത്. സ്ക്രബ് ചെയ്യുമ്പോഴും അരിപ്പൊടി എടുത്താൽ കുഴപ്പമില്ല നമ്മുടെ ഈ ഓട്സിൻ്റെ കൂടെ കേട്ടോ. അപ്പം എല്ലാം കൂടെ വേണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്നും കൂടെ പറഞ്ഞു തരാം. അരിപ്പൊടിയും തേനും പിന്നെ നമ്മുടെ ഓയിൽ. ഓയിൽ എന്തിനാ ചേർക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തന്നു. സ്കിന്ന് ഡ്രൈ ആകാതിരിക്കാനാണ് നമ്മൾ പിന്നെ ഈ വെളിച്ചെണ്ണ ചേർത്തത് കേട്ടോ. ഇനി നമുക്ക് പാക്കിട്ട് കൊടുക്കാം. നമുക്ക് ഫങ്ഷനൊക്കെ പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഇത് ചെയ്തിട്ട് പോയാൽ നല്ല സൂപ്പർ എന്താ പറയുന്നത് ബ്രൈറ്റ് ആയിട്ടിരിക്കും. വൈറ്റനിങ്ങും ബ്രൈറ്റനിങ്ങും ഒക്കെ നമ്മുടെ ഫേസിന് കിട്ടും. അപ്പം ഇന്ന് എനിക്കൊരു ഹൗസ് വാമിങ് ഉണ്ട്, അപ്പം അതിനൊന്ന് പോകണം. അപ്പം അത് ഒരു ഒമ്പതും ഒമ്പതരയ്ക്കും ഇടയ്ക്കാണ് പാല് കാച്ച്. അപ്പം നമ്മൾ ഒരു ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാനൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേ പോകത്തുള്ളൂ. കാരണം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതിയല്ലോ. അപ്പം അതിനൊന്ന് പോകണം. അപ്പം ഞാൻ വിചാരിച്ചെന്നാ ഈ പാക്ക് ഇട്ടിട്ട് പോകാം, അപ്പം നമ്മുടെ ഫേസിന് നല്ലൊരു ഇതൊക്കെ കിട്ടുമല്ലോ, ഗ്ലോയും ഒക്കെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ ഈ പണിക്കിറങ്ങി തിരിച്ചത്. രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഉണ്ടാക്കി വെച്ചിട്ടാണ് ഇതിനൊക്കെ ഇറങ്ങി തിരിച്ചത്. സൗന്ദര്യ സംരക്ഷണം നമ്മൾ നോക്കണ്ടേ അല്ലേ? എല്ലാവരും നോക്കണം കേട്ടോ. ചുമ്മാ ചിലവരുണ്ട്, ഓ വേറെ പണിയൊന്നുമില്ല ഇതൊക്കെ കുത്തിത്തേക്കാഞ്ഞിട്ട് എന്ന് പറയും, ഓ പ്രായമായില്ലേ എന്നൊക്കെ. ഏ അങ്ങനെ ഒരു മനസ്സ് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കത്തില്ല. നമ്മുടെ മനസ്സ് എപ്പോഴും ചെറുപ്പമായിട്ടിരിക്കണം അല്ലേ? എങ്കിലേ നമുക്കിതൊക്കെ ചെയ്യാനൊക്കെ ഒരു ഉള്ള ഒരു ഇത് കിട്ടത്തുള്ളൂ, പ്രചോദനം കിട്ടത്തുള്ളൂ അല്ലേ? അപ്പൊ അതുകൊണ്ട് ആരും പ്രായമായി പ്രായമായി എന്നും പറഞ്ഞിട്ട് ഇതൊന്നും ഇടാതെ ഒഴിഞ്ഞു മാറരുത്. കാരണം നമ്മുടെ സ്കിന്നൊക്കെ ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും സ്കിന്നിനൊക്കെ ഡാമേജ് വരും. അപ്പം അതൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കെമിക്കലൊന്നും ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഫേസിൽ ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. ചെയ്ത് നോക്കി കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല സൂപ്പറായിട്ട് കിട്ടും. ശരിയല്ലേ ഞാൻ പറയുന്നത്? എൻ്റെ ഫേസിന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നും വെച്ചിട്ട് ഭയങ്കര വെളുത്ത് തുടുത്ത് സുന്ദരിയാന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകിക്കളയാം. നന്നായിട്ടൊന്ന് മസാജ് കൊടുക്കണം. അപ്പൊ ഇതൊരു പതിനഞ്ച് മിനിറ്റ് ആയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇത് ഇത് ഉണങ്ങും. ഇത് ഉണങ്ങാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. ഉണങ്ങാൻ അനുവദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് പിന്നെ സ്കിന്നിൽ നിന്ന് ഫേസിൽ നിന്ന് പോകാൻ പാടാണ്. തന്നെയല്ല വലിഞ്ഞു കഴിയുമ്പോൾ ഒരുമാതിരി ആകും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ പാക്ക് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ സംസാരിക്കാൻ പാടില്ല. പക്ഷെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, കാര്യങ്ങൾ പറയണം. നിങ്ങൾ ഇടുമ്പോൾ സംസാരിക്കരുത് കേട്ടോ, കാരണം ഇതിനൊരു വലിച്ചിലുണ്ടാകും. അപ്പൊ അത് സംസാരിച്ചു കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല. അതുകൊണ്ടാണ് സംസാരിക്കരുതെന്ന് പറയുന്ന പാക്കിട്ട് കഴിയുമ്പോൾ കേട്ടോ. ഇപ്പൊ ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് കഴുകി കുളിച്ചിട്ടൊക്കെ വരാമേ. ഇത് ചെയ്യുന്നതുകൊണ്ട് രാവിലെ ഞാൻ ഓർത്തു പിന്നെ ഇത് ചെയ്തിട്ട് കുളിക്കാന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങളിത് ചെയ്തിട്ട് കഴിഞ്ഞിട്ടാണ് കുളിക്കുന്നതെങ്കിൽ സോപ്പൊന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. അപ്പൊ ഇനി ഞാനിതൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിയിട്ട് വരാം. പിന്നെ ഇത് നിങ്ങൾക്ക് കൂടുതൽ ഉണങ്ങുന്നു, ഡ്രൈ ആകുന്നു എന്നൊക്കെ ഒരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമല്ലോ. നമ്മുടെ ഈ പാലുണ്ട്, പാലോ വെള്ളമോ എല്ലാം മുഖത്തതാ ഇങ്ങനെ ഒന്ന് കുടഞ്ഞിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് കുടഞ്ഞിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് കൊടുത്തതിന് ശേഷം കഴുകി കളയുക. അപ്പൊ പെട്ടെന്ന് തന്നെ ഇത് പോകും. ഉണങ്ങാൻ അനുവദിക്കരുത് കേട്ടോ. ഉണങ്ങുന്നതിന് മുന്നേ, ഉണങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങുന്നതിന് മുന്നേ നമ്മൾ ഈർപ്പം ഉള്ളപ്പോൾ തന്നെ നമ്മളിങ്ങനെ ഞാൻ പറഞ്ഞ പോലെ പാലോ വെള്ളമോ ഇങ്ങനെ കുടഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ ഒന്നും കൂടെ മസാജ് കൊടുത്തതിന് ശേഷം കഴുകി കളയാവുള്ളൂ. അപ്പം നമുക്ക് ഇത് ഇനി ഇതിനി ഞാൻ കഴുകി കളഞ്ഞിട്ടൊക്കെ വരാം കേട്ടോ. അപ്പൊ ഞാനിതൊരു പതിനഞ്ച് മിനിറ്റ് എൻ്റെ ഫേസിൽ വെച്ചു. വെച്ചതിന് ശേഷം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഒരു ഹൗസ് വാമിംഗ് ഉണ്ടെന്ന്, അതിന് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ്. അപ്പൊ കുളിച്ചപ്പം ഫേസ് ഒക്കെ കഴുകിയിട്ടാ വന്നേ. പക്ഷെ ഒരു കാര്യം, ആരും സോപ്പൊന്നും ഇട്ട് കഴുകരുത്. ഞാൻ സോപ്പൊന്നും ഇട്ടിട്ടില്ല. നോക്കിക്കേ, ഫേസിന് നല്ല ഗ്ലോ ഇല്ലേ? അപ്പൊ ഹൗസ് വാമിനൊക്കെ പോകുമ്പോ ഒരുപാട് ആൾക്കാരൊക്കെ വരത്തില്ലേ? അപ്പൊ നമ്മള് സുന്ദരിയൊക്കെ ആയിട്ട് പോകണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ രാവിലെ തന്നെ ചെയ്തു. നമ്മുടെ രണ്ട് മൂന്നാല് വീടുകൾക്ക് അപ്പുറമാണ്. അപ്പൊ പിന്നെ നമ്മള് വെയിലിന്റെ ഇതൊന്നുമില്ല, എന്നാലും ഞാൻ കുടയും കൊണ്ട് പോകും, തൊട്ടടുത്താണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ വെയില് മുഖത്ത് കൊള്ളിക്കല്ലേ കേട്ടോ. നല്ല മാറ്റമില്ലേ, നല്ല ഗ്ലോ ഒക്കെ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? തോന്നുന്നതല്ല കേട്ടോ, നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇതുപോലത്തെ ചെറിയ ഫംഗ്ഷനോ വലിയ ഫംഗ്ഷനോ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇതുപോലത്തെ ഈ പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി പാക്കാണ്. നല്ല എന്താ പറയുക, നല്ല ബ്രൈറ്റ്നെസ്സും നല്ല എല്ലാം നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പം അല്ലാണ്ട് കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, അത്രയ്ക്ക് എഫക്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.